പതിനെട്ടേകാൽ അടി ഉയരമുണ്ട് നമ്മുടെ ശിരസിന്. ഞാനിവിടെ നിന്നിട്ട് പോലും എനിക്ക് ഇതിന്റെ കണ്ണിന്റെ അത്ര ഉള്ള ഹൈറ്റ്. അപ്പൊ ഞാൻ ഒരാൾ കൂടെ നിൽക്കുമ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ഹൈറ്റ് മനസ്സിലാവാൻ പറ്റുള്ളൂ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ നമ്മുടെ ഓച്ചിറ തന്നെയാണോ?
പിന്നെ നമ്മുടെ ആ അതെ അതെ.
ഓച്ചിറ തന്നെയാണ്. ഇതേപോലെ ലോകത്തിലെ ഏറ്റവും വലിയ ആ, കാള, അത് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ആ.
നമുക്ക് ഇന്ത്യക്കാര് മാത്രമല്ല, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷമാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാള ഇവിടെ ഓച്ചിറയിലാണുള്ളത്.
ഉറപ്പ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ ഈ ഒരു ഓച്ചിറക്കാരൻ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
ഓച്ചിറക്കാരെന്നുള്ള നിലയിൽ ഈ കാളയുടെ ഒരു കമ്മിറ്റി അംഗം ആകാൻ പറ്റിയതിൽ ഏറ്റവും വലിയ അഭിമാനമാണ്.
അഭിമാനമുണ്ട്.
അതുപോലെ തന്നെ ഞാൻ ഒരു ആർമി ഉദ്യോഗസ്ഥനാണ്.
ഓ ഓക്കെ.
ഏ ഓണത്തിന് ലീവ് കിട്ടിയില്ലെങ്കിലും ഏ ഞാൻ ഇരുപത്തെട്ട് ഓണത്തിന് ഉറപ്പായിട്ടും വന്നിരിക്കും.
ആ ആ ഇവിടെ വന്നിരിക്കും. ഓണത്തിന് ലീവ് വന്നില്ല, ഇരുപത്തെട്ടാം ഓണം ആവുമ്പോ.
ആ വന്ന് ആ
കാരണം ആ, ഇവിടുത്തെ ഒരു സ- എന്താ പറയാ, ഒരു ആഘോഷം എന്ന് പറയുന്നത് ഇതാണ്.
പിന്നല്ലേ, ഞങ്ങൾ ഓണം അങ്ങനെ അധികം ആഘോഷിക്കാറില്ല.
ഇരുപത്തെട്ട് ഓണത്തിന് ആഘോഷിക്കാറില്ല.
ഞങ്ങൾ ഇരുപത്തെട്ട് ഓണമാണ് ആഘോഷിക്കുന്നത്.
അതാ.
അതുപോലെ ഈ വട്ടം ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ട്, കാരണം ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയില്ലായിരുന്നു കാളയപ്പണിയാനുള്ള.
ആ ആ അത് സെറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.
പിന്നെ.